Indira Gandhi national open യൂണിവേഴ്സിറ്റിയുടെ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് സെഷന്റെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും സന്തോഷകരമായ ഒരു വർത്തമാനമാണ് ഇന്ന് കേരളത്തിലെ, ഇന്ത്യയിലെ വിദ്യാഭ്യാസ പ്രവർത്തകർക്കിടയിൽ mnotes ഈ ഒരു പുതിയ ഒരു വാർത്ത പ്രക്ഷേപണം ചെയ്യുന്നത്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇഗ്നോയിൽ, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി മുതൽ ഇഗ്നോയുടെ സൈറ്റ്, അഡ്മിഷൻ സൈറ്റ് ക്രാക്കായി കിടക്കുകയാണ്. അഡ്മിഷന്റെ പ്രക്രിയയിൽ യു ജി സി നൽകിയ മാനദണ്ഡമനുസരിച്ച് കട്ട് ഓഫ് ഡേറ്റ് എല്ലാവർക്കും ഒരു നിശ്ചിത സമയം കൊടുത്തിരുന്നു, കേരളത്തിലെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും. അത് യു ജി സിയുടെ അധികാരത്തിൽ ഇല്ലെങ്കിൽ പോലും യു ജി സിയുടെ അംഗീകാരത്തെക്കാൾ കുറച്ചും കൂടി ഉയരത്തിലാണ് ഇഗ്നോ നിൽക്കുന്നത് എങ്കിൽ പോലും യു ജി സിയും അതുപോലെ തന്നെ ഇഗ്നോയും ഒരേ ടീമിൽ ഒരേ സ്വരത്തിൽ പോകുന്നത് കൊണ്ട് ഇഗ്നോ അതിൻ്റെ അഡ്മിഷൻ കഴിഞ്ഞ മാസം പത്തൊമ്പതാം തീയതി ഇരുപതാം തീയതിയോടുകൂടി നിർത്തിയിരുന്നു. ഇപ്പോഴും കുറെ കുട്ടികളുടെ അഡ്മിഷൻ പ്രക്രിയയിൽ ജാമായി നിന്നതുകൊണ്ട് അവർക്ക് കൃത്യമായി ഫൈനൽ പ്രോസസ്സ്, വെരിഫിക്കേഷൻ പ്രോസസ്സ് പൂർത്തിയാക്കാൻ പറ്റാത്തത് കൊണ്ട് അടുത്ത സെഷന്റെ അഡ്മിഷൻ ഇഗ്നോ തുടങ്ങിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇഗ്നോ ഒഴികെ മറ്റൊരു യൂണിവേഴ്സിറ്റിയും ഇന്ത്യയിൽ ഇപ്പോൾ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് സെഷന്റെ അഡ്മിഷൻ ആരംഭിച്ചിട്ടില്ല എന്നുള്ള വർത്തമാനം താങ്കൾ കൃത്യമായി മനസ്സിലാക്കുക. ഈ വർത്തമാനം ആദ്യമേ നിങ്ങളിൽ എത്തിക്കുന്നത് Centre for Behavioural Science, IGNOU help desk, M notes, Muhammad Mubarak മാസ്റ്ററിലൂടെയാണ് എന്ന് മനസ്സിലാക്കുക. എന്താണ് ഈ അഡ്മിഷന്റെ പ്രത്യേകത? പൊതുവെ ആഗോള അടിസ്ഥാനത്തിൽ നടക്കുന്ന തീക്ഷ്ണമായ ചില സംഭവ വികാസങ്ങൾ, ഇന്ത്യയിലും തന്നെ നടക്കുന്ന കുറെ കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അതുപോലെ തന്നെ ഇന്റർനെറ്റ് ലഭ്യമാകായ്മ, അഡ്മിഷൻ പ്രോസസ്സ് പൂർണ്ണമാകാ ആകാത്തത്, ഇന്ത്യയിൽ തന്നെ ഉള്ള വിവിധ സർവകലാശാലകൾ കൃത്യമായി അഡ്മിഷൻ പൂർത്തീകരിക്കാൻ ആവശ്യമായ റിസൾട്ട്, മുൻ വർഷത്തെ റിസൾട്ട് കൃത്യമായി പബ്ലിഷ് ചെയ്യായ്മ, ഇങ്ങനെ നാല് പ്രശ്നങ്ങൾ കാരണം വളരെ ആശങ്കയിലിരിക്കുന്ന കുട്ടികൾക്ക്, പഠിതാക്കൾക്ക് എല്ലാവർക്കും ആശ്വാസകരമായ ഒരു വർത്തമാനമാണ് ഇന്ന് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി താങ്കൾക്ക് നൽകുന്നത്. ഇഗ്നോയുടെ സൈറ്റ് അഡ്രസ് ഒന്ന് നോട്ട് ചെയ്തോളൂ. W W W dot W W W dot IGNOU dot A C dot I N എന്നുള്ള ഈ ഒരു സൈറ്റിൽ നമുക്ക് കൃത്യമായി കാണാവുന്നതാണ്. ഫ്രഷ് അഡ്മിഷൻ, Fresh admission for all programs offered in January twenty four session, twenty twenty-four session. That is uh, here fresh admission for all programs. എല്ലാ പ്രോഗ്രാമിനും, അതായത് certificate program, diploma program, degree program, post graduation diploma program, post graduation program. ഇത് കൂടാതെ വളരെ ഉത്തര ഉത്തരവാദിത്തത്തോടു കൂടി ഇഗ്നോ നടത്തുന്ന മറ്റൊരു പ്രോഗ്രാം ഉണ്ട്, ഇന്റഗ്രേറ്റഡ് എ ടി പി എന്ന് പറയുന്നത്, A T E P. Okay, A T E P എന്ന് പറയുന്ന പുതിയ ഒരു തരത്തിലുള്ള പ്രോഗ്രാമുകൾ, admission for teacher education program, integrated teacher education program, B A Ed, B Com Ed, B S C Ed, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള Ed, B A Ed, B Com Ed, B S C Ed, നാല് കൊല്ലത്തേക്കുള്ള ഇന്റഗ്രേറ്റഡ് ബി എഡും നമുക്ക് ഇപ്പോൾ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Fresh admission for all programs offered O D L and online mode for January two thousand twenty four session. ഈ സെഷനുകളുടെ അഡ്മിഷനിലുള്ള ഏറ്റവും വലിയ പ്രത്യേകതകൾ നമ്മൾ നന്നായി മനസ്സിലാക്കണം. ഇഗ്നോ നൽകുന്ന അഡ്മിഷനിൽ രണ്ട് തരത്തിലുള്ള കോഴ്സസും ഉണ്ട്. ഒ ഡി എൽ പ്രോഗ്രാം ഉണ്ട്, ഓൺലൈൻ പ്രോഗ്രാം ഉണ്ട്. ഞാൻ ഈ രണ്ടെണ്ണത്തിൽ ഒരു എണ്ണത്തിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ മുമ്പിൽ വച്ചുകൊണ്ട് നമ്മൾ യൂണിവേഴ്സിറ്റിയെ ഇകഴ്ത്തി പറയരുത് എന്നുള്ള ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഈ രണ്ടെണ്ണത്തിൽ ഏതാണ് നല്ലതല്ലാത്തത് എന്നുള്ള ഒരു വർത്തമാനം പറയാത്തത്. ഓക്കെ, നല്ലത് എന്നുള്ള പ്രോഗ്രാം ഞാൻ താങ്കൾക്ക് ഇൻഡിവിജ്വലി താങ്കൾ എന്നെ ഒന്ന് ബന്ധപ്പെടുമ്പോൾ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതിൽ ഒരു തരത്തിലുള്ള കോഴ്സ് നമുക്ക് തീർത്തും പ്രയോജനകരമല്ല, പക്ഷെ അത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്, യു ജി സി അംഗീകരിച്ചതാണ്. എന്നിരുന്നാൽ പോലും യു ജി സി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ആ കോഴ്സിന് മുബാറക് മാസ്റ്റർ കൂടുതൽ പ്രാധാന്യം നൽകുന്നില്ല എന്ന് കൃത്യമായി മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി നാല് അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഈ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുമ്പോൾ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കേണ്ട ചില സംഗതികൾ, first of all, what is IGNOU, why IGNOU, how the IGNOU, when the IGNOU, ഇത്രയും സംഗതികൾ നമ്മളുടെ മുമ്പിൽ കൃത്യമായി ഒന്ന് അനാലിസിസ് നടത്തി പോകേണ്ടതാണ്. IGNOU is the first open university in the country to have been accredited with the highest A plus plus grade by N A C. National Assessment and Accreditation Council നൽകിയിട്ടുള്ള ഏറ്റവും വലിയ ഗ്രേഡായ എ പ്ലസ് പ്ലസ്, ഏറ്റവും ടോപ്പിൽ ഹയസ്റ്റ് റാങ്കായ എ പ്ലസ് പ്ലസ് നേടിയിട്ടുള്ള അപൂർവം ചില യൂണിവേഴ്സിറ്റികളിലെ ടോപ്പ് യൂണിവേഴ്സിറ്റിയാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക.
IGNOU ലോകം മുഴുവനും അതിന് അംഗീകാരമുണ്ട്. ഇന്ത്യ മുഴുവനും എല്ലാ പി എസ് സിയും Kerala P S C, U P S C, എല്ലാ പി എസ് സികളും അംഗീകരിച്ചതാണ്, എല്ലാ ബോർഡുകളും അംഗീകരിച്ചതാണ് എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ജനങ്ങളെ പൊതുവെ ഈ യൂണിവേഴ്സിറ്റിയെ ജൻജൻ യൂണിവേഴ്സിറ്റി, ജനലക്ഷങ്ങളുടെ യൂണിവേഴ്സിറ്റി, the people's university എന്നാണ് ഇത് പറയുന്നത്. രണ്ട് പ്രാവശ്യം കോമൺവെൽത്ത്, യു എന്നിന്റെ കോമൺവെൽത്തിലെ പ്രത്യേക പുരസ്കാരം നേടിയ ലോകത്തിലെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കുകയും അത്രയും കൂടുതൽ കുട്ടികൾ അലുമിനി അഥവാ പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള ഏറ്റവും ബൃഹത്തായ മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് Indira Gandhi National Open University. ആ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി സെഷന്റെ അഡ്മിഷൻ ആരംഭിച്ചു എന്ന് പറയുമ്പോൾ താങ്കൾ കൃത്യമായി ഇതിൽ ചില സംഗതികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇഗ്നോയിലെ അഡ്മിഷൻ കൃത്യമായ ഒരു കൈത്താങ്ങലോടുകൂടി ഒരു അക്കാഡമിക് കൗൺസിലറുടെ മേൽനോട്ടത്തിലല്ലാതെ സ്വമേധയാ നിങ്ങൾ ഒരു അക്ഷയ സെന്ററിലോ ഒരു ഇന്റർനെറ്റ് കഫേ സെന്ററിലോ സ്വയമോ താങ്കൾ ഇത് ചെയ്താൽ പല തരത്തിലുള്ള ഡിസ്ക്രിപ്പൻസി അഥവാ അപാകതകൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇഗ്നോയുടെ കോഴ്സുകൾ എന്ന് പറയുന്നത് ജനറിക് സബ്ജക്റ്റുകൾ എടുക്കേണ്ടതുണ്ട്, ഇന്റർ ഡിസിപ്ലിനറി സബ്ജക്റ്റുകൾ എടുക്കേണ്ടതുണ്ട്, കോർ സബ്ജക്റ്റുകൾ എടുക്കേണ്ടതുണ്ട്, ഓപ്ഷണൽ സബ്ജക്റ്റുകൾ എടുക്കേണ്ടതുണ്ട്, എലക്റ്റീവ് സബ്ജക്റ്റുകൾ എടുക്കേണ്ടതുണ്ട്. പല തരത്തിലുള്ള വിഷയങ്ങളുടെ കോമ്പിനേഷനുകളെ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടുള്ള ഈ കോഴ്സസ് കൃത്യമായി പരിചയമില്ലാത്ത ആളുകളിലൂടെയാണ് താങ്കൾ അഡ്മിഷൻ എടുക്കുന്നത് എങ്കിൽ ഒരുപാട് അബദ്ധം താങ്കൾക്ക് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അവിടെ മൂന്ന് സംഗതികൾ പിന്നീട് താങ്കൾക്ക് ചെയ്ത് ഏകദേശം ആറായിരത്തോളം രൂപ നഷ്ടപ്പെടുന്ന ചില അവസരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി പറയുന്നത് മനസ്സിലാക്കുക. M Notes, Centre for Behavioural Science, IGNOU help ഡെസ്കിലെ ഈ തന്നിരിക്കുന്ന വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ കൃത്യമായി എന്നെ ബന്ധപ്പെടുക. ഒറ്റ കാര്യമേ അതിൽ പറയേണ്ടതുള്ളൂ, IGNOU admission January രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പോലും താങ്കൾ മെൻഷൻ ചെയ്യേണ്ടതില്ല. IGNOU അഡ്മിഷൻ എന്ന് മാത്രം ഒരു വാട്സാപ്പ്. ഞാൻ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിൽ തന്നിരിക്കുന്ന നാല് നമ്പറിൽ IGNOU അഡ്മിഷൻ എന്നുള്ള ഏതെങ്കിലും ഒരു നമ്പറിൽ ആ ഒരു മെസ്സേജ് മാത്രം അയച്ചാൽ താങ്കൾക്ക് ഇവിടുന്ന് കൃത്യമായി അഡ്മിഷന് വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും, താങ്കൾക്ക് അതിൻ്റെ എല്ലാ തരത്തിലുള്ള ഗുണങ്ങളും, താങ്കൾക്ക് അതിൻ്റെ എല്ലാ തരത്തിലുമുള്ള സൗകര്യങ്ങളും ലഭ്യമാക്കാൻ IGNOU ഹെൽപ്പ് ഡെസ്ക് സദാ സന്നദ്ധരാണ് എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ അറിയിക്കുകയാണ്. ഇനി നമുക്ക് ഇഗ്നോയിലെ കോഴ്സസിനെ പറ്റി കുറച്ച് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് ഇഗ്നോയുടെ കോഴ്സസ്? ആർക്കെങ്കിലും ലൈവായി ഈ പ്രോഗ്രാമിൽ എന്തെങ്കിലും ചോദിക്കണം എന്നുണ്ടെങ്കിൽ, അറിയണമെന്നുണ്ടെങ്കിൽ നിർബന്ധമായും ചാറ്റ് ബോക്സ് ഞാൻ ഇനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. താങ്കൾക്ക് ഇതിൽ ലൈവായി ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. എൻ്റെ ഭാഗത്തിൽ നിന്നുള്ള വിവരങ്ങൾ താങ്കൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, ഇഗ്നോയുടെ കോഴ്സുകളിൽ ഇഗ്നോ എന്ന് പറയുന്നത് വൈ ഇഗ്നോ എന്ന് ഞാൻ പറഞ്ഞല്ലോ. നമ്മുടെ ഇന്ത്യയിലെ രാഷ്ട്രപതി എന്ന് പറയുന്നത് ദ്രൗ ശ്രീമതി ദ്രൗപദി മുർമു എന്നുള്ളവരാണ്. അവരാണ് ഈ ഇഗ്നോ യൂണിവേഴ്സിറ്റിയുടെ ഒന്നാമത്തെ അതോറിറ്റി അഥവാ അതോറിറ്റി നമ്പർ വൺ എന്ന് പറയുന്നത് വിസിറ്റർ ആണ്. ഇന്ത്യൻ പ്രസിഡന്റ് ആണ് ഇതിന്റെ വിസിറ്റർ എന്ന് മനസ്സിലാക്കുക. എല്ലാ യൂണിവേഴ്സിറ്റികളിലും, കേരളത്തിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളും അതുപോലെ തന്നെ സംസ്ഥാനങ്ങളിലുള്ള എല്ലാ യൂണിവേഴ്സിറ്റികൾക്കും നമ്മുടെ ഗവർണർമാർ എങ്ങനെയാണോ അതിന്റെ ഏറ്റവും മുകളിൽ ചാൻസലർ പദവിയിൽ ഇരിക്കുന്നത്, ആ ചാൻസലർ പദവിയിൽ ഇരിക്കുന്ന വ്യക്തിയാണ് നമ്മുടെ രാഷ്ട്രപതി എന്ന് മനസ്സിലാക്കുക. Indira Gandhi National Open University Parliament Act പ്രവർത്തിക്കും, പാർലമെന്റ് ആക്ട് പ്രകാരം പ്രവർത്തിക്കുന്ന യൂണിവേഴ്സിറ്റിയാണ് എന്ന് മനസ്സിലാക്കുക. മാത്രമല്ല, IGNOU awarded first rank under the category of C F I's non technical area by the Ministry of Education, Government of ഇന്ത്യയുടെ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുള്ള മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് അറിയ. Atal Ranking of Institutions of Innovation അച്ചീവ്മെന്റ്സിന്റെ certificate ആണ് ഞാൻ ഇതിൽ നൽകുന്നത്. സർട്ടിഫിക്കറ്റ് ഓഫ് അച്ചീവ്മെന്റിലെ റാങ്ക് ഫസ്റ്റ് റാങ്ക് നേടിയിട്ടുള്ള ബൃഹത്തായ യൂണിവേഴ്സിറ്റിയാണ്. വേഗം നമുക്ക് ചേരാം. ഇപ്പോൾ അഡ്മിഷൻ ചേർന്നാൽ നമുക്ക് അഞ്ച് മാസം ലാഭിക്കാം എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. എങ്ങനെയാണ് ഈ അഞ്ച് മാസം ലാഭിക്കുക? മറ്റു ട്രഡീഷണൽ യൂണിവേഴ്സിറ്റി എല്ലാം ഇനി നമുക്ക് അടുത്ത ജൂണിലാണ് നമുക്ക് അഡ്മിഷൻ തരുന്നത്. അഞ്ച് ആറ് മാസങ്ങൾ നമുക്ക് ലാഭിക്കാമെന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നവൃതി എന്ന് പറയുന്ന ഒരു virtual resource and incubator for entrepreneurship training and innovation program. Navrithi, it is a one stop portal for IGNOU students who are interested in innovation startups and entrepreneurship എന്നുള്ള വെബ് ഇനേബിൾഡ് അക്കാഡമിക് സപ്പോർട്ട് ഉള്ളതാണ് ഇഗ്നോയിലെ കോഴ്സസ് എന്ന് മനസ്സിലാക്കുക. വെബ് ഇനേബിൾഡ് അക്കാഡമിക് സപ്പോർട്ട് അഥവാ വ്യാസ് എന്നുള്ളത് Indira Gandhi National Open University challenge എടുക്കുന്ന വിദ്യാസമ്പന്നർക്ക് നൽകുന്ന ഏറ്റവും നല്ല കൈത്താങ്ങാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മുപ്പത്തിനാല് ലക്ഷത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾ അലുമിനിയായി ചേർന്നിട്ടുള്ള പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള connecting together to achieve greater heights എന്നുള്ള രൂപത്തിലെ ഇഗ്നോ അൽമി ഇന്ന് അലുമിനി ഇന്ന് ലോകം മുഴുവനും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ഇഗ്നോ ഉദ്യമി എന്ന് പറയുന്നത് an initiative towards an Atmanirbhar Bharat എന്നുള്ള ആ ഒരു മേഖലയിലേക്കാണ്. ഇഗ്നോ യു ജി സി നമുക്ക് ഇപ്പോൾ നൽകിയിരിക്കുന്ന രണ്ട് സുപ്രധാനമായ വർത്തമാനം ഒരേ സമയം അതൊരു റെഗുലർ വിദ്യാർത്ഥി ആയിക്കോട്ടെ, ഒരു ഓപ്പൺ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ നടക്കുന്ന പ്രൈവറ്റ് വിദ്യാർത്ഥി ആയിക്കോട്ടെ, ഈ രണ്ട് കൂട്ടർക്കും റെഗുലറായി അഡ്മിഷൻ എടുക്കുന്നവർക്കും ഒരേ സമയത്ത് രണ്ട് കോഴ്സുകൾ ചെയ്യാം.
സപ്പോസ് ഇപ്പോൾ എൽ എൽ ബി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് വേണമെങ്കിൽ സൈമിൾട്ടേനിയസ്ലി ജേർണലിസം ചെയ്യാം. ഇപ്പോൾ സയൻസ് പ്രോഗ്രാം എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വേറെ ഒരു പ്രോഗ്രാം നമുക്ക് ചെയ്യാം. ഒരു പി ജി ചെയ്യുന്ന ആൾ ഡിഗ്രി കഴിഞ്ഞതുകൊണ്ട് മറ്റൊരു പി ജി വേണമെങ്കിൽ ചെയ്യാം. അല്ലെങ്കിൽ ഡിഗ്രിയുടെ മുകളിലുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഒരേ സമയത്ത് റെഗുലർ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും തന്നെ ഇഗ്നോയിൽ മറ്റൊരു പ്രോഗ്രാം ചെയ്യാം. ഇത് യു ജി സിയുടെ ഏറ്റവും പുതിയ മാർഗമാണ്. ഒരേ സമയത്ത് രണ്ട് ഡിഗ്രിയോ അല്ലെങ്കിൽ ഒരു ഡിഗ്രി എലിജിബിലിറ്റി ഉണ്ട് എങ്കിൽ ഒരു ഡിഗ്രി, അതുപോലെ ഡിഗ്രി കഴിഞ്ഞവർക്ക് ഒരു പി ജി, ഒന്നിലോ രണ്ട് പി ജി അല്ലെങ്കിൽ രണ്ട് ഡിഗ്രി, ഒരു പി ജി ഒരു ഡിഗ്രി, ഏത് തരത്തിലുള്ള കോഴ്സസ് വേണമെങ്കിലും നമുക്ക് ചെയ്യാമെന്ന് മനസ്സിലാക്കുക. ഇഗ്നോയ്ക്ക് യു ജി സിയുടെ ആ നിയന്ത്രണം എന്നുള്ള ആ ഒരു നൂലാമാലയിൽ നിന്ന് ഈ യു ജി സി തന്നെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഇഗ്നോയ്ക്ക് യു ജി സിയുടെ ചട്ടങ്ങളെക്കാൾ വലുതാണ് ഇഗ്നോ നൽകുന്ന പ്രകടനം. അതുകൊണ്ട് തന്നെ യു ജി സിയുടെ നിയന്ത്രണം ഇഗ്നോയ്ക്ക് ബാധകമല്ല, വേണ്ട എന്നല്ല, ബാധകമല്ല. യു ജി സിയുടെ നിയന്ത്രണത്തെക്കാൾ വലിയ നിയന്ത്രണത്തിലാണ് ഇഗ്നോ പ്രവർത്തിക്കുന്നത്. അത് പാർലമെന്റ് ആക്ട് പ്രകാരം യു ജി സിയെ പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെ യു ജി സിയുടെ നിയന്ത്രണത്തിനും ഉപരിയായിക്കൊണ്ട് പ്രവർത്തിക്കുകയാണ് ഈ university. Stories of innovation by IGNOU students. If you are an innovator, share your story. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും ഇഗ്നോ നമുക്ക് നൽകുന്നു. അതുപോലെ തന്നെ അംഗവൈകല്യമുള്ള വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി സുഗമ്യ പുസ്തകാലയ എന്ന് എന്ന രീതിയിൽ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തുകയാണ് ഇഗ്നോ. ഇഗ്നോയുടെ ക്ലാസുകൾ എല്ലാം തന്നെ ടെക്സ്റ്റ് മെറ്റീരിയലിലൂടെ ഈ ഗ്യാൻ ഘോഷ് എന്നുള്ളതും സ്വയം എന്നുള്ള കോഴ്സുകളിലൂടെയും യൂട്യൂബ് ലൈവ് ക്ലാസ്സുകളിലൂടെയും നമുക്ക് സ്വയം പ്രഭ ചാനലുകളിലൂടെയും മനോഹരമായ ക്ലാസുകൾ നമുക്ക് ലഭ്യമാണ്. അഡ്മിഷന് മുമ്പ് ചില കാര്യങ്ങൾ നമ്മൾ കൃത്യമായി അറിഞ്ഞിരിക്കേണ്ടതാണ്. Empowering India through the digital ലേണിംഗിന് സഹായകമാണ് IGNOU. Learning at your finger tips എന്നുള്ളതാണ്. മൾട്ടിമീഡിയ, അസസ്മെന്റ്, ഇന്ററാക്ഷൻ, ടെക്സ്റ്റ്, ഇങ്ങനെ ഒരുപാട് സംഗതികൾ കൂട്ടിച്ചേർത്തതാണ് ഇഗ്നോയിലെ പ്രോഗ്രാമുകൾ. ഫുൾഫില്ലിംഗ് അവർ എഡ്യൂക്കേഷണൽ ഡ്രീംസ് ആണ്, നമ്മുടെ വിദ്യാഭ്യാസ സ്വപ്നത്തെ സാക്ഷാത്കരിക്കാനുള്ളതാണ് ഇഗ്നോയിലെ കോഴ്സസ്. രണ്ട് കൂട്ടരുടെ ഡിസ്റ്റൻസിനെ, നിങ്ങളുടെ പഠന കേന്ദ്രം വീട് എന്നുള്ള ഈ രണ്ടെണ്ണത്തിനെയും ഒരു ബ്രിഡ്ജ് പോലെ പരിഗണിക്കുകയാണ്. നിങ്ങളെ പരമാവധി പഠന കേന്ദ്രത്തിലേക്ക് അടുപ്പിക്കുകയോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തേക്ക് പഠന കേന്ദ്രത്തെ വരുത്തിക്കുകയോ ചെയ്യുന്ന ഒരു ഇടനിലക്കാരൻ, ഒരു ബ്രിഡ്ജ് പോലെയാണ് ഇഗ്നോ പ്രവർത്തിക്കുന്നത്. താങ്കളുടെ വിരൽ തുമ്പിലാണ് പഠനം എന്ന് മനസ്സിലാക്കുക. ലേണിംഗ് ബിയോണ്ട് ബോർഡേഴ്സ് എന്നുള്ളതാണ്, പരിധികൾക്കും അപ്പുറമാണ് ഇഗ്നോയിലെ പഠനം. ഓൾ ഇന്ത്യ ജൂറിസ്ഡിക്ഷനും വിദേശ രാജ്യങ്ങളിലടക്കം ഇഗ്നോയ്ക്ക് അതിൻ്റെതായിട്ടുള്ള പഠന കേന്ദ്രങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കണക്റ്റിംഗ് ഓൺലൈൻ എന്നുള്ളത് വളരെ നല്ല ഒരു മെത്തേഡാണ്. എനി ടൈം എനിവെയർ ലേണിംഗ് എന്നുള്ളതാണ് ഇഗ്നോയുടെ മറ്റൊരു മന്ത്ര. ഇഗ്നോ ഗ്യാൻ ദർശൻ, ഗ്യാൻ ധാര എന്നുള്ള പ്രോഗ്രാമുകളിലൂടെ നമുക്ക് റെഗുലറായി ക്ലാസുകൾ നൽകുന്നു. സ്വയം പ്രഭ ചാനലുകളിലെ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് എന്ന നിങ്ങളുടെ വീടുകളിലുള്ള ഡിജിറ്റൽ ചാനലുകളിലെ നമുക്ക് ഇഗ്നോ ക്ലാസുകൾ തരുന്നു. അതുപോലെ തന്നെ മാസീവ് ഓൺലൈൻ ഓപ്പൺ കോഴ്സസ് അഥവാ സ്വയം കോഴ്സസിന്റെ പാർട്ട്ണർ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നാഷണൽ കോർഡിനേറ്റേഴ്സിലെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാമത്തെ കോർഡിനേറ്ററാണ്, ഒന്നാമത്തെ അതിന്റെ സംഘാടകരാണ് യു ജി സി അനുവാദത്തോടു കൂടി ഇഗ്നോ പ്രവർത്തിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ സ്വയം പ്രോഗ്രാമിന്റെ നാഷണൽ കോർഡിനേറ്റേഴ്സിലെ ഏറ്റവും സുപ്രധാനമായ സ്ഥാനം വഹിക്കുന്നതാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. സ്വയം പ്രഭ ചാനലിലെ ഏറ്റവും നല്ല പാർട്ട്ണറും ഒരു കോൺട്രിബ്യൂട്ടറുമാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, നൂറ് ശതമാനം എളുപ്പവും ഗുണപ്രദവുമാണ് ഇഗ്നോ. അതുകൊണ്ട് തന്നെ വരൂ, നമുക്ക് ഇഗ്നോയിൽ ചേരാം. പഠനം മുടങ്ങിയവർക്കും ഇതിലെ ഇഗ്നോയിൽ ക്രമപ്പെടുത്തി നമുക്ക് എടുക്കാവുന്നതാണ്. ഏറെ ആശ്വാസം നൽകുന്ന ചില പത്രക്കുറിപ്പുകൾ നമുക്കുണ്ട്. വിദൂര വിദ്യാഭ്യാസവും ഓപ്പൺ ബിരുദങ്ങളും റെഗുലർ വിദ്യാഭ്യാസമായി പരിഗണിക്കും എന്നുള്ള വർത്തമാനം എല്ലാ യൂണിവേഴ്സിറ്റികളുടെ സൈറ്റിലും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലും യു ജി സിയുടെ സൈറ്റിലും എല്ലാ സ്ഥലത്തും നമുക്ക് ലഭ്യമാണ്. ഓപ്പൺ ബിരുദം എന്ന് പറയുന്നതും റെഗുലർ ബിരുദം എന്ന് പറയുന്നതും രണ്ടും ഒന്ന് തന്നെയാണ്, ഒരേപോലെ തന്നെയാണ്, രണ്ടും ഒന്നാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അഡ്മിഷൻ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഇഗ്നോ കോഴ്സുകൾ വളരെ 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 ലളിതമാണ്, ടോപ്പാണ്. നമുക്ക് ഇഗ്നോ കോഴ്സുകളിലേക്ക് പോകാം. ലോക മാതൃകയാണ് ഇഗ്നോയുടെ എഡ്യൂക്കേഷൻ പാറ്റേൺ. നെഗറ്റീവായി ചിന്തിക്കരുത്. ഏറ്റവും നല്ല രൂപത്തിൽ നമുക്ക് അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അഡ്മിഷന് മുമ്പ് നമുക്ക് ചില കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കോഓപ്പറേറ്റീവ് ലേണിംഗ് നൽകുന്ന ഏറ്റവും വലിയ ഒരു സ്ഥാപനമാണ് ഇഗ്നോ എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഇഗ്നോയുടെ post graduation program, graduation program, post graduation diploma program, diploma program, post graduation certificate program, advanced certificate program, certificate program, awareness program എന്ന ഒരുപാട് രീതിയിൽ നാനൂറ്റി എൺപതിൽ കൂടുതൽ പ്രോഗ്രാമുകൾ നമുക്ക് ഇഗ്നോ നൽകുന്നു. ഇഗ്നോയിലെ uni university grant commission U G C നമുക്ക് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇഗ്നോയെ അതിൻ്റെ യു ജി സി ആക്ടിൽ നിന്ന് എക്സംപ്റ്റ് ചെയ്തിരിക്കുന്നു. നോ നീഡ്, അതിൻ്റെ ആവശ്യമില്ല, എക്സംപ്റ്റ് ചെയ്തിരിക്കുന്നു, ഒഴിവാക്കിയിരിക്കുന്നു. അതിനേക്കാൾ കൂടുതൽ മെച്ചത്തിൽ, യു ജി സി പറയുന്നതിനേക്കാൾ കുറച്ചും കൂടി മെച്ചത്തിലാണ് ഇഗ്നോ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് യു ജി സിയുടെ അംഗീകാരം എന്നുള്ള ആ ഒരു നിയന്ത്രണത്തിന് ഉപരിയായിക്കൊണ്ട് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇഗ്നോയ്ക്ക് നൽകിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്ക് മറ്റൊരു സുപ്രധാനമായ സംഗതി ഇഗ്നോ നൽകുന്ന കോഴ്സസുകൾ നമുക്ക് ഏതൊക്കെയാണ് എന്നുള്ളത് ഒന്ന് ഓടിച്ചു പോകാം. ബി എ ജി എന്ന് പറയുന്ന ബാച്ചിലർ ഓഫ് ആർട്സ് ജനറൽ എന്നുള്ള രൂപത്തിൽ anthropology, economics, history, political science, psychology, public administration, sociology, mathematics, Hindi, Urdu, English, Sanskrit, education, philosophy ഇങ്ങനെ ജനറൽ പ്രോഗ്രാമുകളുമുണ്ട്. ഇവയിൽ തന്നെ ഓണേഴ്സ് പ്രോഗ്രാമുമുണ്ട്. ബി കോമിൽ ബി കോം ജനറൽ എന്നും B com accountancy and finance, അതുപോലെ തന്നെ Bachelor of Business Administration B B A, B B എയിലെ സർവീസ് മാനേജ്മെന്റ്, ബി എസ് സിയിൽ ബി എസ് സി പ്രോഗ്രാമിലെ botany, chemistry, geography, geology, mathematics, physics, zoology എന്നീ പ്രോഗ്രാമുകൾ. ഇത് കൂടാതെ ബയോ കെമിസ്ട്രി എന്നുള്ള ഒരു പ്രോഗ്രാം നമുക്കുണ്ട്. ബി സി എ ഇഗ്നോ നൽകുന്നു. Bachelor of Library and Information Science നൽകുന്നു. ബി എ ടൂറിസം സ്റ്റഡീസ് നൽകുന്നു. Bachelor of Arts Facility and Service Management program, B S W, B B A, Bachelor of Arts Gender Studies, ഉറുദുവിലെ bachelor of arts tourism മാനേജ്മെന്റിന്റെ vocational studies, micro and small micro small and medium enterprises program, അതുപോലെ തന്നെ economics, history, political science, psychology, public administration, sociology, anthropology, biochemistry, English, Hindi, Sanskrit, Urdu, performing arts, Hindustani music ഇവയിലെല്ലാം തന്നെ നമുക്ക് ഓണേഴ്സ് പ്രോഗ്രാം ഇഗ്നോ നൽകുന്നു. M Com, M Com Finance and Taxation, M B എയിലെ M B A normal M B A, banking and finance, human resource management, financial management, operations management, marketing management, M A English, Hindi, Sanskrit, അതുപോലെ തന്നെ ജ്യോതിഷ്, അതുപോലെ ഹിന്ദി വ്യാവസായിക ലേഖൻ, അതുപോലെ Vedic Adhyayan, Urdu, political science, history, sociology, psychology, economics, public administration, library and information science, anthropology, Gandhi and peace studies, computer application, rural development, food nutrition, counselling and family therapy, social work, social work counselling, education, distance education, adult education, travel and tourism, philosophy, environmental science, folklore and culture studies, environmental and occupational health, sustainable development, environmental studies, migration and diaspora, development studies, corporate social responsibility, urban studies, women and gender studies, gender and development studies, translation studies, mathematics, journalism, statistics, geography, geo informatics, journalism and digital media, journalism and mass communication, journalism and electronic media, development journalism, drawing and painting, information security, Entrepreneurship, Renewable Energy and Environment, Arabic, Russian, French, Food Quality Management എന്നീ ഒരുപാട് പ്രോഗ്രാമുകൾ ഇഗ്നോ നൽകുന്നതിനോടൊപ്പം തന്നെ നൂറിൽ കൂടുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഡിപ്ലോമ പ്രോഗ്രാമുകളും എഴുപതിൽ കൂടുതൽ ഡിപ്ലോമ പ്രോഗ്രാമുകളും അറുപതിൽ കൂടുതൽ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാമുകളും അപ്രീസിയേഷൻ പ്രോഗ്രാമുകളും നൽകുന്ന ഏറ്റവും മഹത്തായ യൂണിവേഴ്സിറ്റിയാണ് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് താങ്കളെ വളരെ ഊഷ്മളമായി ഞാൻ അറിയിക്കുന്നു. ഈ വീഡിയോയിലെ എല്ലാ നന്മകളും താങ്കൾ ഉൾക്കൊണ്ട് താങ്കൾ വീഡിയോ പരമാവധി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളെ ചേർന്നവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അഡ്മിഷനുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ താങ്കൾ ചെയ്യേണ്ടതുണ്ട്, ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൽ ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിൽ താങ്കൾക്ക് ഈ വാക്കുകൾ കേട്ട ഉടനെ തന്നെ ബന്ധപ്പെടുക. അഡ്മിഷന് വേണ്ട എല്ലാ സൗകര്യങ്ങളും താങ്കൾക്ക് ചെയ്തു നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ ലളിതസുന്ദരമായ മലയാള ഭാഷയിൽ ലഘുവായ രീതിയിൽ എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസിന്റെ ക്ലാസുകൾ, അതുപോലെ പത്ത് പന്ത്രണ്ട് എട്ട് ഒമ്പത് ക്ലാസ്സുകളിൽ നമ്മൾ പഠിക്കാൻ വേണ്ടി ഉപയോഗിച്ചപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മാർക്കുകൾ കിട്ടാൻ നമ്മെ സഹായിച്ചത് ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡുകൾ അഥവാ റെഫറൻസ് മെറ്റീരിയലാണ്. അത് ഇന്ന് ഏറ്റവും സുലഭമായി ഏറ്റവും ചുരുങ്ങിയ നിരക്കിൽ ഇഗ്നോ ഹെൽപ്പ് ഡെസ്ക് നമുക്ക് ലഭ്യമാക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളുടെ സുഹൃത്തുക്കൾക്കും ഉണ്ടാകട്ടെ. ചെറിയ അബദ്ധങ്ങൾ വലിയ വലിയ നഷ്ടങ്ങൾ വരുത്തി തീർക്കും. അതുകൊണ്ട് തന്നെ അഡ്മിഷൻ എടുക്കുമ്പോൾ വളരെ സൂക്ഷ്മതയോടുകൂടി വേണം ഈ സബ്ജക്ട് കോമ്പിനേഷൻസ് തിരഞ്ഞെടുക്കാൻ. എക്സ്പേർട്ടുകളുടെ സേവനം താങ്കൾ നിർബന്ധമായും ആശ്രയിക്കുക. ഏതെങ്കിലും തരത്തിലുള്ള ഒരു അക്ഷയ സെന്ററിലോ ഇന്റർനെറ്റ് കഫേയിലോ താങ്കൾ തന്നെയോ സ്വയം ഒരു അഡ്മിഷൻ എടുത്ത് അതിൽ ഉണ്ടാകുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ താങ്കൾക്ക് ഉണ്ടാകാതിരിക്കട്ടെ. ഇവിടെ ഒരു ബാബു സാർ നമുക്കൊരു ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. ബി എ എക്സാം ഡിസംബർ എഴുതുന്ന ആളാണ്, അടുത്ത സെമസ്റ്ററിലേക്ക് രജിസ്റ്റർ ചെയ്യാറായോ? ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എക്സാം ആണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇപ്പോൾ എക്സാമിന് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, താങ്കൾ എക്സാം എഴുതുക. സെക്കൻഡ് ഇയർ റീ രജിസ്ട്രേഷൻ നടത്താനുള്ളത് ഉടനെ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ ഉടൻ വരും. താങ്കൾ എന്തുകൊണ്ടും എനിക്ക് വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ അത് വന്ന ഉടനെ ലിങ്ക് താങ്കൾക്ക് അയക്കുന്നതായിരിക്കും. എല്ലാ നന്മകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ. ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും ചോദ്യങ്ങളുണ്ട് എങ്കിൽ വീഡിയോയിൽ താങ്കൾക്ക് അന്വേഷിക്കാവുന്നതാണ്. എല്ലാ നന്മകളും താങ്കൾക്കും താങ്കളെ ചേർന്നവർക്കും ഉണ്ടാകട്ടെ. mnotes സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.